ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നേക്കണത്. അതായത് ഇന്ന് എൻ്റെ നാത്തൂൻ്റെ അനിയത്തിയുടെ നാൽപ്പുളിയാണ്. അപ്പൊ അവിടെ പോകാൻ വേണ്ടി ഞങ്ങളിതേ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ മൂവാറ്റുപുഴയിലാണ് കേട്ടോ അവളുടെ വീട്. അപ്പൊ ഹസ്ബൻഡ് ഇതുവരെയായിട്ടും യു എസ് നിന്നൊന്നും വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വാപ്പച്ചിയുടെ ഉമ്മച്ചിയുടെ കൂടെയാണ് ഞങ്ങൾ പോണത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ പറ്റണ പോലെയൊക്കെ ചെയ്യാം. അപ്പൊ നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ മൂവാറ്റുപുഴക്ക് പോകാം. അപ്പൊ ദേ പാത്തു റെഡിയായി, റാസ് റെഡിയായി. ഞങ്ങൾ മൂന്നുപേരും വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട വാപ്പച്ചീനും ഉമ്മച്ചീനും. അപ്പൊ രാവിലെ ഒരു പത്തരയൊക്കെ ആവുമ്പത്തേനും പോവാന്നാ വിചാരിച്ചാണ്. അപ്പൊ പത്തര ആയിട്ടുണ്ട്, ഇപ്പൊ തന്നെ അവര് വരും. അപ്പൊ വാപ്പച്ചി ഉമ്മച്ചി റഹിയുണ്ട്. അപ്പൊ ഞങ്ങള് എല്ലാരും കൂടി പോവും. അപ്പൊ അവിടെ ചെന്നിട്ട് കാഴ്ചകളൊക്കെ കാണാം. പിന്നെ നമുക്ക് സമയം കളയണ്ടല്ലേ, വേഗം തന്നെ പോകാം.
അപ്പോൾ ദേ അവർ വന്നിട്ടുണ്ട്. ഞങ്ങളിനി പോവാട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ, അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പോണ വഴിയിലെ കാഴ്ചകളൊന്നും കൂടുതലായിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ കാക്കനാട് ഇൻഫോ പാർക്ക് വഴിയാണ് നമ്മൾ പോയത്. ഇപ്പോൾ ഏകദേശം നമ്മൾ മൂവാറ്റുപുഴ ടൗണൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷിനുയുടെ നാൽപ്പുളിക്ക് നമ്മൾ വരുന്ന വീഡിയോയിൽ ഇങ്ങനെ വഴികളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലും പിന്നെ അത് തന്നെ ആവർത്തിക്കണ്ടല്ലോ, അതുകൊണ്ടാട്ടോ ഇതിൽ കാണിക്കാതെ. അപ്പോൾ അതേ നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഷിനുയുടെ അനിയത്തിയുടെ പേര് അനു എന്നാണ് കേട്ടോ. അപ്പോൾ അനുവിനെ കല്യാണം കഴിച്ചേക്കണത് എറണാകുളം കലൂരാണ്. അപ്പോൾ അവിടെ നിന്നും ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചെന്ന പാടെ തന്നെ നമ്മളങ്ങനെ അതേ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ കലൂരുള്ളവരൊന്നും എത്തിയിട്ടില്ല, അവർ വന്ന വഴി ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇതുവരെ എത്താത്തതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അതേ ഐഷയും പാത്തുമൊക്കെ അതേ അവിടെ കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ബേബിക്ക് വേണ്ടിയിട്ട് കുറേ ഡെക്കറേഷന് വേണ്ടി കുറേ ബലൂണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബലൂൺ വെച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവരുടെ കളികളൊക്കെ തുടങ്ങിയേക്കണത്. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടിക്കളികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ബേബീനെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇതേ ഇത് കണ്ടില്ലേ, സുന്ദരിയായിട്ട് ഇങ്ങനെ റെഡിയായിട്ടൊക്കെ ഇരിക്കുകയുണ്ട് കേട്ടോ.
അപ്പോൾ അവളെ ഇങ്ങനെ ബലൂണൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നുണ്ട്. അവൾക്കതൊന്നും തിരിച്ചറ അറിയാറായിട്ടില്ലല്ലോ. അപ്പോൾ അതേ ഇങ്ങനെ ക്യാമറയിൽ നോക്കി ചിരിപ്പിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ ഇങ്ങനെ കാണിക്കണൊക്കെ ഉണ്ട്. പുള്ളിക്കാരി മൈൻഡ് ചെയ്യണമൊന്നുമില്ല, ഇങ്ങനെ കരയാതെ ഇങ്ങനെ കണ്ണൊക്കെ തുറന്നിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ ആള്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കുറേ നേരം അങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം ദേ കലൂരുള്ളവരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളൊന്നുമില്ല കേട്ടോ, നമ്മൾ വീട്ടുകാർ മാത്രം പങ്കെടുക്കണ ഒരു കൊച്ചു ഫംഗ്ഷനാണ് ഇത്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നു. ഇനിയിപ്പോൾ അനുവും ബേബിയൊക്കെ ഇനി റെഡി ആവാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ റെഡിയായി വന്നിട്ട് വേണം നമുക്കിനി ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ചടങ്ങുകളൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ചടങ്ങുകളൊക്കെ ഉള്ളൂ. അപ്പോൾ ദേ ബേബീനെ കിടത്താൻ വേണ്ടിയിട്ട് ഉള്ള ഏരിയയിൽ ഇങ്ങനെ ചെറിയ ബലൂണുകളൊക്കെ ഇങ്ങനെ വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബേബിയുടെ പേരും ഇവിടെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഇവിടെ ഈ ടേബിളിൽ ഇവിടെ ഉണ്ടോ ബേബീനെ നമ്മൾ കിടത്തണതൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇനി റെഡിയായി വന്നിട്ട് വേണം ഫംഗ്ഷൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറയലൊക്കെയാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെയല്ലേ കാണുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു രീതിയിൽ എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ വർത്താനം പറച്ചിലൊക്കെ അങ്ങനെ കുറേ നേരം നീണ്ടുപോയി. അപ്പോൾ അതേ അങ്ങനെ അതിൻ്റെ ഇടയിൽ ബേബി റെഡിയായി വന്നു. അതുപോലെ തന്നെ അനുവും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ജിനുയുടെ അനിയത്തി അനു. അപ്പോൾ അതേ ബേബിനെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതേ കുട്ടികളെല്ലാവരും ഇങ്ങനെ ചുറ്റും കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഫോട്ടോസ് എടുക്കാനാണ് കേട്ടോ തീരുമാനിച്ചത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇരുന്ന് അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കലൂരിൽ നിന്ന് വന്നവരൊക്കെയാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ പിള്ളേരെല്ലാവരും കൂടി ഇങ്ങനെ ഓരോരുത്തരായിട്ട് നിന്നിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുവാണേ. അപ്പോൾ അതേ അനുവിടെ ഹസ്ബൻഡിന് ജോലി യൂറോപ്പിലാണ് കേട്ടോ. അപ്പോൾ അവരവിടെയായിരുന്നു. ഇപ്പോൾ പ്രഗ്നൻസി ആയിട്ട് അവളിപ്പോൾ നാട്ടിലെത്തിയതാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അവരെല്ലാവരും കൂടി കൂടി നമ്മളൊക്കെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഫോട്ടോസൊക്കെ ഇട്ടു. അപ്പോൾ അതേ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഞാനും ഉമ്മച്ചിയും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ അതേ നമ്മുടെ ബേബിയും മറ്റേ ബേബിയും രണ്ടുപേരും ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ബേബി ബോയാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സ്വർണവും കാര്യങ്ങളൊക്കെ ഇട്ടത്.
അപ്പം ഞാൻ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തണമൊന്നുമില്ല കേട്ടോ. പരിചയപ്പെടുത്താൻ പോയാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവുകയില്ല. പിന്നെ അത് ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ നീണ്ടു നീണ്ടു പോകും. അപ്പോൾ അതുകൊണ്ടാട്ടോ പരിചയപ്പെടുത്താത്തത്.
അപ്പോൾ സ്വർണ്ണം ഇടണ വീഡിയോസൊന്നും ഞാൻ കൂടുതലൊന്നും കാണിക്കണില്ല. അപ്പോൾ ഈ ഫോട്ടോസിനായിട്ട് ഇരുന്നവരൊക്കെ തന്നെയാണ് പിന്നെ ഗോൾഡും ഇടണത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ എല്ലാ ഗോൾഡും ഇങ്ങനെ ഇട്ട് സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ ആള്. ഇടയ്ക്കൊന്ന് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കരച്ചിലൊക്കെ മാറി. അതിന് ശേഷം പിന്നെ അതേ കേക്ക് കട്ടിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണ്ട. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല അടിപൊളി നല്ല ബ്ലൂവും കളറിലുള്ള ഷെയ്ഡിലുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ.
ബേബിയുടെ പേരൊക്കെ എഴുതിയിട്ടുള്ളൊരു കേക്കാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇങ്ങനെ കേക്ക് കട്ടിങ് കൂടി കഴിഞ്ഞ് പിന്നെ ഫുഡ് കടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ അതേ കുട്ടികളും കൂടി കൂടിയാണ് അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ അതേ അനുവിൻ്റെ അടുത്തിരിക്കണാണ് അനുവിടെ ഹസ്ബൻഡ്, ഇത് ജെൻസിർ എന്നാണ് കേട്ടോ പേര്. അങ്ങനെ അതേ പിള്ളേരെല്ലാവരും കൂടി അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, പിള്ളേർക്കൊക്കെ കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ പിള്ളേരൊക്കെ ഹാപ്പി ആയിട്ടാ. അങ്ങനെ എല്ലാവരും കൂടി കൂടി നിന്ന് അങ്ങനെ പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെ എല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ കേക്കൊക്കെ നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റി കേക്കായിരുന്നേ. അങ്ങനെ എല്ലാവരും അങ്ങനെ കേക്കൊക്കെ കഴിച്ചു. ദേ പിള്ളേർക്കൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ കേക്ക് എല്ലാം പീസൊക്കെ ആക്കി ഞങ്ങളെല്ലാവരും അങ്ങനെ കഴിച്ചു കേട്ടോ. അതിന് ശേഷം ദേ പിന്നെ ഫുഡ് കഴിക്കാനുള്ള പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് mutton biryani, chicken biryani, beef അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇരുന്നാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതേ ഇത് കലൂരിൽ നിന്ന് വന്ന ഉമ്മായും അവരൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡ് എല്ലാം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഒരുപാട് ഫ്രൂട്ട്സുകളും ഐസ്ക്രീമും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ റൈക്ക് ഐസ്ക്രീം കൊടുക്കും കേട്ടോ. അവന് ഐസ്ക്രീം എന്ന് പറയണത് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമുണ്ട്, അതാണ് അവനിങ്ങനെ തട്ടി മാറ്റണത്.
എന്താ കളിയാ കളിക്കണ നിങ്ങള്?
മൂന്നെണ്ണം കറക്റ്റാ, പക്ഷെ
ഒരാളുടെ കുറവുണ്ടല്ലോ, അവരവിടെ പോയി?
മാമൂസ്
ഇതെന്ത് കളിയാ?
ഇത് അത് ഉമ്മിക്ക് ഞങ്ങള് നാല് കളർ വെക്കും. അപ്പൊ
ഇക്കാക്ക
ഞാൻ പറഞ്ഞുതരാം. ഞങ്ങള് നാല് കളർ, ഞങ്ങൾ നാല് കളർ അവിടെ വെക്കും. അപ്പൊ ഇക്കാക്ക വേറെ ഇതിലൊക്കെ.
പിള്ളേരെല്ലാവരും ഒരു റൂമിൽ കൂടി നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മച്ചിയുടെ ഒരേപോലത്തെ ഡ്രസ്സ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അങ്ങനെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ കലൂരുള്ളവരും ഇറങ്ങി, അതിന് ശേഷം ഞങ്ങളും ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിലായിട്ട് നമ്മൾ പിന്നെ ഒരു ഷോപ്പിൽ നിർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ആ ഷോപ്പ്. ഇവിടെ ഒരുപാട് ദേ ഇത് കണ്ടില്ലേ, ചിപ്സുകൾ, ചക്ക വറുത്തത് അതൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരുപാട് ചക്കകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമ്മളങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ ചക്ക ഇല്ലാത്തവരൊക്കെ നമ്മളൊക്കെ വഴിയിൽ നിന്നൊക്കെ അങ്ങനെ കാണുമ്പോൾ വാങ്ങിക്കും. അപ്പോൾ ഭയങ്കര വിലയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചക്കക്കൊക്കെ ചക്ക വറുത്തതും ഒക്കെ നല്ല ഫ്രഷാണ് കേട്ടോ. ആ ചേച്ചിമാർ അവിടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അവിടെ കൊണ്ടുവന്ന് വിൽക്കണാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അതേ ഇത് കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത് ഇങ്ങനെ തോട്ടമൊക്കെ ഉണ്ടോ, ഇങ്ങനെ കപ്പത്തോട്ടോ എന്താ തോട്ടമെന്ന് എനിക്ക് അത്ര അങ്ങോട്ട് വ്യക്തമാണ്. നല്ല ഭംഗിയുള്ള ഒരുപാട് തോട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു പുഴയൊക്കെ അവിടെ കാണാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോണേ. പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകളൊന്നും ഞാൻ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി പുതിയ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.